ഇന്ന് തീരൂല, നാളെ തീരില്ല, ഈ ആഴ്ച തീരില്ല, ഈ മാസം തീരില്ല. അത്രയും വലിയ സബ്ജക്റ്റാണ് അർദ്ധനാരീശ്വര സങ്കല്പം. ആ സങ്കല്പത്തിലാണ് നമ്മളുടെ ഭാരതത്തിന്റെ കുടുംബ വ്യവസ്ഥ നിൽക്കുന്നത്. ലോകം മുഴുവൻ ആശ്ചര്യമായിരുന്നു, നമ്മളുടെ ഭാരതത്തിൽ മാത്രമാണ് ഇങ്ങനെ ദാമ്പത്തികം പുഷ്പിച്ച് നിൽക്കുന്നത്. എന്താണ് ഇതിന്റെ പിന്നിലെ രഹസ്യം? ഇപ്പോഴത്തെ ജീവിതം കണ്ടിട്ടല്ല, ഇപ്പം 37% ഡൈവേഴ്സാണല്ലേ സാർ? 37% അടുത്തോളം വിവാഹബന്ധം ഏർപ്പെടുത്തി വിവാഹബന്ധം പ്രശ്നമാണ്. ബാക്കിയുള്ള ഇത്തോളം തമ്മിൽ തല്ലി തലകയറി ഇങ്ങനെ ജീവിക്കുകയാണ്. ബാക്കി കുറച്ച് പേര് മാത്രമാണ് സമാധാനത്തോടു കൂടി ജീവിക്കുന്നത്. അപ്പോൾ അർദ്ധനാരീശ്വര സങ്കല്പം എന്താണെന്നും എന്താണ് വൈഷ്ണവ സിദ്ധാന്തമെന്നും അറിയാത്തത് കൊണ്ടാണ് നമുക്ക് ഈ ഒരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അർദ്ധനാരീശ്വര സങ്കല്പത്തെക്കുറിച്ച് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുക്കിയ ഏതാനും വാക്കുകൾ പറയാം. അർദ്ധനാരീശ്വര സങ്കല്പത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ രണ്ടുപേരും വന്നിട്ടുണ്ട്. പാർവതി എന്ന് പറയുന്നത് ജലമാണ്, വന്നു. മണ്ണ് എന്ന് പറയുന്നത് ശിവനാണ്. ശരീരത്തിന് കാരണമായിരിക്കുന്ന ഈ ശൈവശക്തിയാണ് ശിവൻ. അതിൽ സ്ത്രീഭാവമായിരിക്കുന്ന ചൈതന്യം, ശിവന് ശക്തിയേകുന്ന ആ ചൈതന്യം എന്ന് പറയുന്നത് ജലമാണ്. ഈ കാണുന്നത് പാർവതിക്ക് ശിവനോടുള്ള പ്രണയമാണ് ഈ കാണുന്നത് മഴ. അപ്പോൾ ഈ മണ്ണിന്റെ മാറിലേക്ക് പതിക്കുന്നത് പതി, പതിച്ചയാൾ പതി, അങ്ങനെയാണ് വാക്കുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ പത്നിയും പതി അങ്ങനെ ഉണ്ടായെന്ന് മനസ്സിലായോ? ഇതിപ്പോൾ നമ്മൾ പറയുമ്പോൾ ഈ പ്രകൃതി തന്നെ നമ്മളിലേക്ക് വരികയാണ്. ഈ ചിറക്കലപ്പന്റെ ടിക്കറ്റ് വരികയാണ് ഈ പ്രകൃതി തന്നെ. ഈ പാർവതി, ഈ പരിശുദ്ധിയായിരിക്കുന്ന സ്ത്രീഭാവം, ആ പാർവതിയാണ് ഈ വന്നെത്തുന്നത്. ഇത് എത്തുമ്പോൾ മാത്രമാണ് ശിവൻ രുദ്രഭാവത്തിൽ നിന്നും രൗദ്രഭാവത്തിൽ നിന്നും കാമദേവനായിട്ട് ആവുന്നത്, മാധവമാകുന്നത്. ഈ മണ്ണിനെ മാധവമാക്കുന്നത് ആരാണെന്നറിയോ? അറിയോ? ഈ മണ്ണിനെ മാധവമാക്കുന്നത്, ഈ മണ്ണിനെയും ജലത്തെയും ഈ ശിവനെയും പാർവതിയെയും ചേർത്ത് വെക്കുന്ന ദല്ലാളെന്ന് പറയുന്ന പണി ചെയ്യുന്നത് വിഷ്ണുവാണ്. വിഷ്ണുവിന് രണ്ടുപേരും ഒരുപോലെയാണ്. ഈ വിഷ്ണുവാണ് ഈ ശിവന്റെ മാറിലേക്ക് പാർവതിയെ എത്തിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മളെന്താണെന്ന് അറിയുമ്പോഴാണ് ഇതിന്റെ രസമായിട്ടുള്ള വസ്തുത വരുന്നത്. കേൾക്കാൻ പറ്റിയില്ലെങ്കിൽ ഇച്ചിരി കയറിയിരിക്കണം കേട്ടോ,
ഇത്തിരി അടുത്തിരുന്നോട്ടോ.
കാരണം ഇതിലേതെങ്കിലും വാക്ക് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതെന്റെ കുഴപ്പമാണ്, നിങ്ങളുടെ കുഴപ്പമല്ല. ഇതിനകത്ത് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്റെ കുഴപ്പമാണ്, നിങ്ങളുടെ കുഴപ്പമല്ല. ഇപ്പം നമ്മൾ ആദ്യം എന്താണെന്നാണ്, ഞാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ഉത്തരമില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ചോദ്യമാണ്. ഞാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എന്താണ്? നമ്മൾ ആക്ച്വലി ദിതിയുടെ മക്കളാണ്. ദിതി എന്ന് പറഞ്ഞാൽ സമുദ്രജലമാണ്. നമ്മൾ ദിതി എന്ന് പറഞ്ഞാൽ സമുദ്രജലമാണ്. ആ സമുദ്രജലത്തിന്റെ മക്കളാണ് ശരിക്കും നമ്മൾ. പക്ഷേ നമ്മൾ ജനിക്കുന്നത് അതിഥിയുടെ മക്കളായിട്ട് സുരനാൽ, സൂര്യനാൽ, സൗരോർജത്താൽ ആണ് നമ്മൾ ജനിക്കുന്നത്. പിടികിട്ടുന്നുണ്ടോ? അപ്പോൾ ഈ വൈഷ്ണവ ശക്തിക്ക് ക്ഷയം സംഭവിച്ചാൽ ഈ വൈഷ്ണവ ശക്തി എന്ത് ചെയ്യുന്നറിയോ?
വിളിക്കാത്ത സദ്യക്ക് ഈ പാർവതി ശിവനെ കൊണ്ട് പോകും. അതായത് ദക്ഷപ്രജാപതിയുടെ യാഗസ്ഥലത്തേക്ക് ഈ മണ്ണിനെയും കൊണ്ട് ഈ ശിവനെയും കൊണ്ട് പാർവതി അങ്ങ് പോകും.
குப்புரசமா கூட வரட்டுமா?